Hi friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേക്ക് ഇപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഏകദേശം 10 ദിവസത്തിൻ്റെ അടുത്തായിട്ടോ. കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് ഭയങ്കര ബിസി ആയിപ്പോയി. എല്ലാവരും ബിസി തന്നെ ആയിരിക്കുമല്ലോ, നമ്മുടെ ഓണപ്പൂട്ടും അതുപോലെ നബിദിനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിപ്പോയിട്ടോ. ഞാനും ഇപ്പോൾ ഉള്ളത് സ്കൂളൊക്കെ പൂട്ടിയപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് കേട്ടുള്ളത് ഈ വീഡിയോ ഇടുന്ന സമയത്ത്. പിന്നെയെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ സ്കൂളൊക്കെ പൂട്ടുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊക്കെ കുറച്ച് വൈകിപ്പോയിട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ മോൾക്ക് സ്കൂളുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ട് ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വന്നിട്ട് വേണം റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ തലേദിവസം എനിക്ക് ഭയങ്കര കോൾഡും അതുപോലെ തലവേദനയും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഒന്നും എനിക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ കിച്ചണിൽ വന്നപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു എന്തുണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും ഞാൻ അധിക ദിവസം സ്കൂളുള്ള ദിവസം എന്തൊക്കെ പിറ്റേ ദിവസത്തേക്ക് വേണം അതൊക്കെ സെറ്റാക്കി വെക്കുന്ന ഒരാളാണെന്ന്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചെയ്യാണ്ട് കിച്ചണിൽ കയറിയപ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എന്താണ് ഉണ്ടാക്കുകയെന്ന്. പിന്നെ ചെറുതായിട്ട് തലവേദന മൊത്തത്തിൽ അങ്ങ് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഒരു കറിയോ ഒന്നും വെക്കാനുള്ള ഒരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുട്ടും പഴം ആക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ പുട്ടിനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് എന്ന് വെച്ചാൽ അജ്മീൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. പിന്നെ കുറേ പേര് കമൻ്റാക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പുട്ടുകുറ്റീൻ്റെ അടിയിൽ എന്തിനാ ഇങ്ങനെ തുണി കെട്ടി കൊടുക്കുന്നതെന്ന്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ആവി പുറത്തേക്കൊന്നും പോവാണ്ട് പെട്ടെന്ന് ആവി കയറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെ ചെയ്യാണ്. അപ്പോൾ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ആ ഒരു തുണി ഒന്ന് നനച്ചിട്ട് ആ ഭാഗത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പുട്ടൊക്കെ ആവി കയറി കിട്ടും. അങ്ങനെ ഇതാ പുട്ടൊക്കെ വേവാൻ വേണ്ടിയിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ കുറച്ച് പരിപ്പും കൂടി വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ പരിപ്പൊക്കെ ഒന്ന് വെന്തപ്പോൾ ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ കുറച്ചൊരു മീനുണ്ട് കേട്ടോ. ഇത് ഞാൻ തലേദിവസം നമ്മൾ ഫ്രൈ ആക്കിയതിൻ്റെ കുറച്ച് ബാക്കി കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. മോൾക്ക് കൊണ്ടുപോകാനും നമുക്കെല്ലാവർക്കും ലഞ്ചിനെടുക്കാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ പിന്നെ അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ഉപ്പേരിക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ മുരിങ്ങലേൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ എന്തായാലും പോയിട്ട് അതൊന്ന് കുറച്ചെണ്ണം പൊട്ടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങയിലൊക്കെ ആകുമ്പോൾ അത് എന്താ പറയുക, നുള്ളിയിടാനൊക്കെ ഭയങ്കര പാടല്ലേ. ഇതൊക്കെ എൻ്റെ തലേ ദിവസത്തെ ജോലിയിൽ പെട്ടതാണ് കേട്ടോ. ഇന്നെന്തായാലും ലേറ്റായി. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ വേഗം ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മൾ എത്ര ലേറ്റായാലും നമ്മൾ കിച്ചണിൽ കയറിയിട്ട് രാവിലെ തന്നെ ആ ലഞ്ചിൻ്റെ പരിപാടി അങ്ങ് തീർത്ത് വെച്ചാൽ ഭയങ്കര സമാധാനമാണ് കേട്ടോ. പിന്നെ നമുക്ക് കിച്ചണിലേക്ക് കയറണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പ്ലാനിങ് ഇല്ലെങ്കിൽ കൂടി വേഗം എല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ മുരിങ്ങയില ഒടിച്ചെടുക്കുന്നത് കണ്ടപ്പോൾ കുറച്ച് പേര് കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഇതെന്താ ഇങ്ങനെ കൊമ്പോടെ മുറിച്ചെടുക്കുന്നതെന്ന്. നമ്മളിങ്ങനെ കൊമ്പോടെ മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് മുരിങ്ങ മരം അധികം ഹൈറ്റിൽ പോകില്ല കേട്ടോ, റൗണ്ടായിട്ട് തന്നെ വളർന്ന് കിട്ടും. അതുപോലെ നമ്മൾ എവിടുന്നാണോ കട്ട് ചെയ്തെടുത്തത് അവിടുന്ന് തളിരില പുതിയത് വരും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ മുരിങ്ങയില മരത്തിൻ്റെ നേരെ മേലെ ഒരു പോസ്റ്റും കൂടിയാണ് കേട്ടോ നമ്മുടെ വൈദ്യുതി ലൈൻ്റെ. അപ്പോൾ പിന്നെ ഞാനതാണ് ഒരുപാട് ഹൈറ്റിൽ പോകാൻ വേണ്ടിയിട്ട് വിടാത്തത്. ഇങ്ങനെ ആകുമ്പോൾ നല്ല റൗണ്ടിൽ കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്.
പിന്നെ നമുക്ക് എപ്പോഴും നല്ല ഫ്രഷ് ഇലയും ഒടിച്ചെടുക്കാം. നല്ല ഹൈറ്റ് പോയാൽ ഇലയൊക്കെ നന്നായിട്ട് മൂത്ത് ഇതായി കിട്ടൂലേ. ഇത് നല്ല ഇളയ ഇല നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. പിന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങൾ ഓരോ ലൈക്ക് അടിക്കുമ്പോൾ മാത്രമേ നമ്മുടെ വീഡിയോ മുമ്പോട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കുറച്ച് വലിയ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. അതൊക്കെ എന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ വീട്ടിലത്തെ പണികൾ ആദ്യം വേഗം വേഗം തീർക്കണം. അതിന് ശേഷം വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ. നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലത്തെ പണികളൊന്നും തീർക്കാതെ ആ പണിക്ക് നിന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം തീരെ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ആദ്യം കുറച്ച് നേരത്തെ എണീച്ചിട്ട് നമ്മുടെ വീട്ടിലത്തെ പരിപാടികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിന് ശേഷം ബാക്കിയുള്ള ഒന്നെങ്കിൽ നമുക്കൊന്നിപ്പോൾ പുറത്ത് പോകണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിലോ ഒക്കെ നമ്മൾ ആദ്യം വീടും പരിസരമൊക്കെ നല്ല നീറ്റായിട്ട് ഇടുക. അതിന് ശേഷം നമ്മുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പുട്ടൊക്കെ ഏകദേശം ഫസ്റ്റ് ട്രിപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ മുരിങ്ങയിലയും കൂടെ ഊരിയെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ റെസിപ്പീസും കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്ന റെസിപ്പീസ് തന്നെയാണ്. അപ്പോൾ ഇതാ മുരിങ്ങയിലൊക്കെ ഒന്ന് കഴുകി നീറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഉപ്പേരി വെച്ചെടുക്കാം കേട്ടോ. പരിപ്പ് താളിച്ചതും മുരിങ്ങയില ഉപ്പേരിയും അതുപോലെ മീൻ പൊരിച്ചതും, ഇതാണ് ഇന്നത്തെ മെനു. പിന്നെ മോൾക്ക് സ്നാക്സിന് വേണ്ടിയിട്ട് 2 പഴം എടുത്തിട്ട് വാട്ടി കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ മുരിങ്ങയിലയിൽ ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അതൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ചൊരു തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ തേങ്ങ ചേർക്കാതെയും തയ്യാറാക്കി എടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു മുരിങ്ങയിലയും കൂടെ കുക്കായി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കിച്ചണിലെ പരിപാടികൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു പണി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് അലക്കാനുള്ളതൊക്കെ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ കിച്ചണിലെ പണി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പരിപാടിയും കൂടി തീർന്നു കിട്ടും. പിന്നെ ഇപ്പോൾ ഇതാ മോളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവളെ ഫ്രഷ് ആക്കിയിട്ട് ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അവൾക്കുള്ള ലഞ്ചും കൂടെ ഞാൻ പാക്കാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾ ബസ്സൊക്കെ വന്നപ്പോൾ അവളെ സ്കൂളിലേക്ക് പറഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ അവൾ പോയതിന് ശേഷം ഇതാ ഞാൻ വീട്ടിൽ വന്നിട്ട് എൻ്റെ ക്ലീനിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമ്മുടെ വീടൊക്കെ നല്ല നീറ്റാക്കിയിട്ടു. നമ്മൾ സ്കൂളിൽ പോയി മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കുറച്ച് നേരം ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പണിയും കാര്യങ്ങളൊന്നും പെട്ടെന്ന് തീരൂല കേട്ടോ. അപ്പോൾ എല്ലാം വേഗം വേഗം തീർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ വീട്ടിലെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമുക്കിന്ന് മെയിനായിട്ട് ഒരു പരിപാടി ഉണ്ടെന്ന്. ഇതാണ് കേട്ടോ നമ്മുടെ പരിപാടി. നമ്മൾ കുറച്ച് മൂന്ന് ഫ്രണ്ട്സ് കൂടിയിട്ട് കുറച്ചൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു സംരംഭം എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇന്നിതാ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളിവിടേക്കൊന്ന് കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എന്നാണ് പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒരു പാക്കറ്റിൽ 10 എണ്ണം വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റായിട്ട് തുടങ്ങുകയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവർക്കും അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതാ ഈവനിങ്ങിൽ നമ്മൾ വാക്കിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. മക്കളൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. നമ്മൾ ഷട്ടിൽ കളിക്കുക അല്ലെങ്കിൽ സംസാരിച്ച് നടക്കുക അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈവനിങ്ങിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുട്ടികളൊക്കെ നല്ല കളിയിലാണ്.
ഏകദേശം ഒരു മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കാനാകുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് തന്നെ കയറും കേട്ടോ. ഇനി പിന്നെ വീട്ടിൽ കയറിയിട്ട് മക്കളെ ഫ്രഷാക്കുക, അങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡിന്നറും എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരേക്കും ബൈ.